അപകട ഭീഷണി ഉയർത്തി കുമ്പഡാജെ അംഗൻവാടിക്ക് മുന്നിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ച് നീക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. കാലവർഷമെത്തിയ സാഹചര്യത്തിൽ മരം മുറിച്ച് മാറ്റിയില്ലെങ്കിൽ വലിയ അപകടമായിരിക്കും ഉണ്ടാകുകയെന്നും അതിനാൽ തന്നെ ഉടൻ തന്നെ മരം മുറിച്ചു മാറ്റുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
നിരവധി കുരുന്നുകളെത്തുന്ന കുമ്പഡാജെ അംഗൻവാടിക്ക് മുന്നിലാണ് അപകട ഭീഷണി ഉയർത്തി വൻ മരങ്ങളുള്ളത്. കാലവർഷമെത്തിയ സാഹചര്യത്തിൽ ശക്തമായ കാറ്റിൽ ശിഖരങ്ങൾ ഒടിഞ്ഞും മറ്റും വലിയ അപകടങ്ങളുണ്ടാകുവാനുള്ള സാധ്യത ഏറെയാണ്. മരം മുറിച്ച് മാറ്റണമെന്നാവശ്യപ്പെട്ട് നേരത്തെ തന്നെ നാട്ടുകാർ പ്രക്ഷോഭ രംഗത്താണ്. തുടർച്ചയായുള്ള പ്രതിഷേധത്തെയും പരാതിയെയും തുടർന്ന് ഉദ്യോഗസ്ഥരെത്തി മരം അപകട ഭീഷണി ഉയർത്തുന്നതാണെന്നും നടപടികൾ കൈക്കൊള്ളേണ്ടതുണ്ടെന്നും കാണിച്ച് തഹസിൽദാർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതേ തുടർന്ന് മരം മുറിച്ചു മാറ്റുവാൻ തഹസിൽദാർ വില്ലേജ് ഓഫീസർക്ക് രേഖാമൂലം ഉത്തരവ് നൽകിയെങ്കിലും ഇത് നടപ്പിലാക്കുവാൻ വില്ലേജ് ഓഫീസർ തയ്യാറാകുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
തഹസിൽദാർ ഉത്തരവുമായിട്ട് ഇതിന്റെ തുടർ നടപടികൾ എന്താണെന്ന് ചോദിച്ച് ഞങ്ങൾ വില്ലേജ് ഓഫീസിൽ ചെന്നപ്പോൾ അവിടെ ഒരു ജനസേവകര രീതിയിലല്ല വില്ലേജ് ഓഫീസർ ഞങ്ങളോട് പെരുമാറിയത്. ഞങ്ങളോട് സംസാരിക്കാൻ, നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നും നിങ്ങളോട് എനിക്ക് സംസാരിക്കേണ്ടതില്ല എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ മക്കൾ പഠിക്കുന്ന ഈ അംഗനവാടിയെ ഒരു പുച്ഛിച്ച രീതിയിലാണ് ഞങ്ങൾ കണ്ടത് അവിടെ. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങളെ കള്ളക്കേസ് കൊടുക്കുകയും കഴിഞ്ഞ 2 ദിവസം മുമ്പ് സ്റ്റേഷനിലെ ഒരു ദിവസം സ്റ്റേഷനിൽ ഞങ്ങൾ ചെലവഴിക്കുകയും അവസാനം ഞങ്ങളെ വെറുതെ വിടുകയുമാണ് ഉണ്ടായിരുന്നത്.
അംഗനവാടിന്റെ പരിസരത്ത് വന്ന ആർക്കും ഇവിടുത്തെ അവസ്ഥകൾ മനസ്സിലാക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് പിന്നെ ഇതിനൊരു പരിഹാരം കാണാൻ ഇവിടുത്തെ വില്ലേജ് ഓഫീസർക്കോ ഇവിടുത്തെ പഞ്ചായത്ത് അധികാരികൾക്കോ പറ്റുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ആശങ്ക. ഞങ്ങളുടെ കുട്ടികളുടെ ജീവൻ രക്ഷിക്കണം. കുട്ടികൾക്ക് വല്ല ആപത്തും വല്ല വന്ന് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്ന് എന്തെങ്കിലും പിന്നെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞാൽ അത് നടക്കത്തില്ല. അതിന് മുമ്പ്, അപകടം വരുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ കുട്ടികളുടെ ജീവൻ രക്ഷിക്കണം. ഈ അപകടാവസ്ഥയിലുള്ള മരം മുറിച്ച് മാറ്റണം.
5 വയസ്സായുള്ള പിഞ്ചു കുട്ടികളാണ് പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ മരം തന്നെ വീഴണമെന്നില്ല, ഒരു ചില്ലി ഒടിഞ്ഞ് വീണാൽ അവർക്കത് താങ്ങാൻ പറ്റുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് മുറിച്ച് മാറ്റണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോഴും ഉന്നയിക്കാനുള്ളത്.
കുട്ടികൾക്ക് സുരക്ഷിതമായ അന്തരീക്ഷമൊരുക്കുവാൻ അംഗൻവാടിക്ക് ഭീഷണിയാകുന്ന മരം മുറിച്ചു മാറ്റുവാൻ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും ഇല്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. മരങ്ങൾ മുറിച്ചു നീക്കുവാൻ അധികൃതർ കാണിക്കുന്ന നിസ്സംഗതയ്ക്കെതിരെ നാട്ടുകാർ കാസർഗോഡ് തഹസിൽദാർക്കും ജില്ലാ കളക്ടർക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. News bureau, Kasaragod.